ഗാസയിൽ തങ്ങളുടെ സൈനിക മേധാവി മുഹമ്മദ് സിൻവാറിന്റെ മരണം സ്ഥിരീകരിച്ച് ഹമാസ്. മെയ് മാസത്തിലെ വ്യോമാക്രമണത്തിൽ സിൻവാർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേൽ അറിയിച്ച് മാസങ്ങൾ കഴിഞ്ഞാണ് ഹമാസിന്റെ ഈ സ്ഥിരീകരണം വരുന്നത്. രക്തസാക്ഷികളെന്ന് കുറിച്ചുകൊണ്ട് സിൻവാറിന്റെയും മറ്റു മുതിർന്ന നേതാക്കളുടെയും ചിത്രങ്ങൾ ഹമാസ് പങ്കുവയ്ക്കുകയായിരുന്നു. എന്നാൽ അവരുടെ മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. നേരത്തെ മെയ് മാസത്തിൽ മുതിർന്ന ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനെ വധിച്ചത് ഇസ്രയേൽ സൈന്യം തന്നെയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിരുന്നു. പാർലമെന്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇസ്രയേലിനെതിരെ നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ മുൻ ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ ഇളയ സഹോദരനായിരുന്നു മുഹമ്മദ് സിൻവാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ യഹ്യ സിൻവാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയായിരുന്നു മുഹമ്മദ് സിൻവാർ പുതിയ ഹമാസ് നേതാവായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ആറിൽ ഇസ്രയേൽ സൈനികനായ ഗിലാദ് ഷാലിത്തിനെ തട്ടിക്കൊണ്ടുപോയതിൽ സിൻവാർ പ്രധാന പങ്കുവഹിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സിൻവാർ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സിൻവാർ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ ഇന്റലിജൻസിന് വിവരങ്ങൾ ലഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലായിരുന്നു ഇസ്രയേൽ ഗാസ മുനമ്പിൽ ആക്രമണം നടത്തുന്നത്. തെക്കൻ ഗാസ മുനമ്പിലെ ഒരു ആശുപത്രിയുടെ അടിയിൽ ബങ്കറിൽ ഒളിച്ചിരുന്ന സിൻവാറിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ബോംബുകളിടുകയും കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇതിനുശേഷമായിരുന്നു നെതന്യാഹു സിൻവാർ കൊല്ലപ്പെട്ടുവെന്ന പ്രഖ്യാപനവും നടത്തിയത്. മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം കണ്ടെടുത്തതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും I D F സ്ഥിരീകരിച്ചിരുന്നില്ല. മുഹമ്മദ് സിൻവാറിന് പുറമെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി കണക്കാക്കിയിരുന്ന റഫ ബ്രിഗേഡ് തലവൻ മുഹമ്മദ് ഷബാനയുൾപ്പെടെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹമാസ് തന്നെ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചതോടെ വടക്കൻ ഗാസയിലെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഇസുദ്ദീൻ ഹദാദ് ഹമാസിന്റെ സൈന്യത്തെ നയിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. ഗാസ സിറ്റിക്ക് നേരെയുള്ള സൈനിക നടപടി ശക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. അതേസമയം ഹമാസ് വക്താവ് അബു ഉബൈദയെ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. ഗാസയിൽ ഹമാസ് പ്രത്യാക്രമണത്തിൽ ഒരു ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ യോഗം ചേരും. എന്നാൽ വെടിനിർത്തൽ നിർദ്ദേശം പരിഗണനയിലില്ലെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണത്തിൽ യമനിലെ പ്രധാനമന്ത്രിയും ഏതാനും മന്ത്രിമാരും കൊല്ലപ്പെട്ടതായി ഹൂതികൾ സ്ഥിരീകരിച്ചു. ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന് ഉപരോധമേർപ്പെടുത്തുന്നത് സംബന്ധിച്ച് യൂറോപ്യൻ യൂണിയനിൽ ഭിന്നതയും രൂക്ഷമാണ്. സ്പെയിൻ, അയർലൻഡ് പോലുള്ള രാജ്യങ്ങൾ ഇസ്രയേലിന് മേൽ കടുത്ത നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ നടപടിയൊന്നും വേണ്ടെന്നായിരുന്നു ജർമ്മനിയുടെയും ഹംഗറിയുടെയും നിലപാട്. News desk Keralakaumudi.